സഹോദയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ ജില്ലാതല സ്പോർട്സ് മീറ്റിന് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ തുടക്കം. മാർച്ച് പാസ്റ്റോടെ ആരംഭിച്ച മത്സരങ്ങൾ ശ്രീനാരായണ സാംസ്കാരിക സമിതി പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ ജില്ലാതല സ്പോർട്സ് മീറ്റിന് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ തുടക്കമായി. മാർച്ച് പാസ്റ്റോടെ ആരംഭിച്ച മത്സരങ്ങൾ ശ്രീനാരായണ സാംസ്കാരിക സമിതി പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ സ്കൂൾ മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ആവുമ്പോൾ അത് സമാപിക്കും. മറ്റുള്ള സംസ്ഥാനങ്ങളെ പിന്തള്ളി കേരളം ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് ഇന്നത്തെ പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും വിളംബരം ചെയ്യുന്നത്. ഒരു കാലത്ത് പഞ്ചാബ് ഇന്ത്യൻ സ്കൂൾ മീറ്റിൽ ആധിപത്യം സ്ഥാപിച്ചെങ്കിൽ ഇന്നിപ്പോ പഞ്ചാബ് വളരെ പിന്നിലായി ആ ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പൊ കേരളം മുന്നേറുകയാണ്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നമ്മുടെ താരങ്ങൾ, അത് അത്ലറ്റിക്സിലായാലും ഗെയിംസിലായാലും ഏതിലായാലും വളരെ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ്. ലോക റെക്കോർഡ് കൈവരിച്ച കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണ്ടു ദിവസം മുമ്പാണെങ്കിൽ ദേശീയ അന്തർദേശീയ കബഡി ടൂർണമെന്റിൽ ഇന്ത്യൻ ടീം ചാമ്പ്യൻഷിപ്പ് നേടിയ അഭിമാനകരമായ വാർത്തയാണ് നമ്മൾ ശ്രവിച്ചത്. ഒപ്പം മറ്റു മേഖലകളിലും നമ്മുടെ മിടുക്കരായ കായിക താരങ്ങൾ മുന്നേറുന്ന ഒരു പശ്ചാത്തലമാണ്. എല്ലാ മേഖലകളിലും ആ തരത്തിലുള്ള ഒരു കുതിച്ചുചാട്ടം നടത്തുന്ന ഈ സമയത്ത് ഞങ്ങളുടെ സ്കൂളിനെ ഈ തരത്തിലുള്ള ഒരു മത്സര വേദിയായി തെരഞ്ഞെടുത്ത ഇതിന് സഹോദയയുടെ ഭാരവാഹികളെ ഞാൻ സർവാത്മന അഭിനന്ദിക്കുന്നു. സ്കൂളിന് വേണ്ടി, മാനേജ്മെന്റിന് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്.
സഹോദയ ട്രഷററും കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പലുമായ സലീല സ്വാഗതം പറഞ്ഞു.
Let us, as all of you know, today it is the venue, S N Central School is the venue for Alappuzha Pathanamthitta Sahodaya Sports Meet twenty-five. So on behalf of the school and the school management, I welcome you all for the sports meet. And I sincerely thank each and every one, those who have participated in the sports meet. To win, let us join together and make this event a joyful and meaningful one. Thank you. Thank you once again.
Sreenarayana central school plus one വിദ്യാർത്ഥി മാസ്റ്റർ അഭിനവ് എസ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ആലപ്പുഴ പത്തനംതിട്ട സഹോദയ പ്രസിഡന്റും അടൂർ നാഷണൽ സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പലുമായ ബി സുനിൽകുമാർ സ്പോർട്സ് മീറ്റിന് തിരിതെളിയിച്ച് സംസാരിച്ചു.
I have immense pleasure to stand before you to address you in this moment. As the president of Sri Narayana Samskarika Samiti mentioned, participants from Kerala, they excel at national level. So the contribution from schools of Kerala, that is remarkable. And at the same time, I extend my sincere thanks to the management and staff of the school to provide this school as the venue for the conduct of this school. All the staff of the school in previous years while conducting District Sahodaya Festival, they extended their full support and cooperation for the time-bound completion of the program. So I have the faith that whenever the school offer this ground for, and they provide all the background and support. To conduct this program transparently, we invite officials from Trivandrum to conduct as umpires here.
So they will conduct the program smoothly, time bound and transparent. So all of I solicit your sincere cooperation and support for the completion of this program by conducting all the participants. Thank you and have a nice day for all of you.
Sahodaya സെക്രട്ടറിയും നിർമ്മൽ ജ്യോതി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പളുമായ ജയകുമാർ ആശംസാ പ്രസംഗം നടത്തി. മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ധനപാലൻ, ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ വൈസ് പ്രിൻസിപ്പൽമാരായ റീന ടി രഘുനാഥ്, മധുപാൽ, വിവിധ സ്കൂൾ പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയഞ്ചോളം സ്കൂളുകളിൽ നിന്നായി ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.